ബോളിവുഡ് സൂപ്പർ താരം ഷാറുഖ് ഖാന്റെ മകനായ ആര്യൻ ഖാൻ സംവിധായകനാകുന്ന സീരീസാണ് ബാഡ് ഓഫ് ബോളിവുഡ്. നെറ്റ്ഫ്ലിക്സിലൂടെ പുറത്തുവന്ന സീരീസിന് ഗംഭീര അഭിപ്രായമാണ് ലഭിക്കുന്നത്. സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്ന സീരീസാണിത്. ഇപ്പോഴിതാ മലയാളത്തിലും അത്തരമൊരു സിനിമ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. നസ്ലിൻ ചിത്രം മോളിവുഡ് ടൈംസാണ് പ്രതീക്ഷ ഉണർത്തുന്ന ആ ചിത്രം. മുകുന്ദനുണ്ണി അസോസിയേറ്റ് എന്ന സിനിമയ്ക്ക് ശേഷം അഭിനവ് സുന്ദർ നായക് ഒരുക്കുന്ന അടുത്ത സിനിമയാണ് മോളിവുഡ് ടൈംസ്. നസ്ലിനാണ് സിനിമയിൽ നായകനായി എത്തുന്നത്. ചിത്രം സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥയാണ് പറയുന്നത് എന്നതാണ് report. The bad of Bollywood എന്ന സമാനമായ സിനിമാ ഇൻഡസ്ട്രിയുടെ ഉള്ളിലെ കഥ ഈ ചിത്രം മലയാള ചിത്രം പുറത്തു കൊണ്ടുവരുമോ എന്ന് പലരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നു. അഭിനവ് സുന്ദർ ഒരുക്കിയ ആദ്യ സിനിമയായ മുകുന്ദനുണ്ണി അസോസിയേറ്റ് കഥ പറച്ചിലെ പുതുമ കൊണ്ടും ശക്തമായ അവതരണ രീതി കൊണ്ടും കയ്യടി നേടിയിരുന്നു. ഈ ചിത്രവും അതുപോലെ ചർച്ചയാകും എന്നാണ് പ്രതീക്ഷ. തുടരും, രണം, കിങ് ഓഫ് കൊത്ത തുടങ്ങി നിരവധി മലയാള സിനിമയ്ക്ക് സംഗീതമൊരുക്കിയ ജേക്സ് ബിജോയിയാണ് ഈ നസ്ലിൻ സിനിമയ്ക്കും സംഗീതമൊരുക്കുന്നത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷനാണ് മോളിവുഡ് ടൈംസ് നിർമ്മിക്കുന്നത്. രാമു സുനിലാണ് സിനിമയ്ക്കായി തിരക്കഥയൊരുക്കുന്നത്. അതേസമയം ബാഡ് ഓഫ് ബോളിവുഡ് ഹിന്ദി ഇൻഡസ്ട്രി ചർച്ചാ വിഷയമായി കഴിഞ്ഞു. ബോളിവുഡ് ഇൻഡസ്ട്രിയെ പശ്ചാത്തലമാക്കി ഒരുക്കിയ ഈ സീരീസ് ഒരു പക്കാ മാസ് സ്വഭാവത്തിലാണ് ഒരുങ്ങിയിരിക്കുന്നത്. നിറയെ കാമിയോകളും റെഫറൻസുകളും ഈ സീരീസിൽ ഇതെല്ലാം ഗംഭീരമാണെന്ന് കമന്റുകളുമുണ്ട്. കിൽ എന്ന സിനിമയുടെ ശ്രദ്ധേയ ലക്ഷ്യ, രാഘവ് ജുയൽ എന്നിവരാണ് സീരീസിലെ പ്രധാന കഥാപാത്രമായി എത്തുന്നത്. ഇത് രാഘവ് ജുയലിന്റെ പ്രകടനം ഏറെ കയ്യടി നേടുന്നുണ്ട്. ഒരു പക്കാ എന്റർടൈൻമെന്റ് പാക്കേജിലാണ് ബാഡ് ഓഫ് ബോളിവുഡ് എന്ന ഇത്തരം സിനിമകൾ ബോളിവുഡ് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. 7 എപ്പിസോഡുകളാണ് ഈ സീരീസിലുള്ളത്.